സിനിമാ ആസ്വാദകർ ഏറെ ആകാംക്ഷയോടെയും ആവേശത്തോടെയും കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ ട്രെയിലർ റിലീസ് ചെയ്തു. ആരാധകർക്ക് സർപ്രൈസായി രാത്രി പന്ത്രണ്ട് മണിക്കാണ് ചിത്രത്തിന്റെ മലയാളം ട്രെയിലർ യൂട്യൂബിൽ റിലീസായത്. റിലീസായി മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോൾ മില്യൺ വ്യൂസ് മലയാളം ട്രെയിലർ നേടിക്കഴിഞ്ഞു. തുടർന്ന് ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലെയും ട്രെയിലർ പുറത്തുവന്നു. ട്രെയിലർ ലോഞ്ച് ഇവന്റ് മുംബൈയിൽ നടക്കുമെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നേരത്തെ അറിയിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ ടീസർ ജനുവരി ഇരുപത്തിയാറിന് പുറത്തുവന്നിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം ആഗോള റിലീസായെത്തും. ഇപ്പോഴിതാ ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു കൗതുകകരമായ വാർത്തയാണ് കേൾക്കാനുള്ളത്. ചിത്രത്തിന്റെ റിലീസ് ദിനമായ മാർച്ച് ഇരുപത്തിയേഴിന് ഒരു കോളേജിന് അവധി നൽകിയിരിക്കുകയാണ്. ചിത്രം ആദ്യ ദിവസം തന്നെ കാണാനായി വിദ്യാർത്ഥികളെയും അധ്യാപകരെയും അനുവദിക്കുന്നതിനായാണ് മാർച്ച് ഇരുപത്തിയേഴിന് കോളേജ് ഒന്നാകെ അവധി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ബാംഗ്ലൂരുവിലെ ഗുഡ് ഷെപ്പേർഡ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് എമ്പുരാൻ ഇറങ്ങുന്ന ദിവസം കോളേജിന് അവധി പ്രഖ്യാപിച്ചത്. അന്നേ ദിവസം കോളേജിലെ വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കുമായി എമ്പുരാന്റെ പ്രത്യേക ഷോയും കോളേജ് മാനേജ്മെന്റ് സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. മോഹൻലാലിന്റെ കടുത്ത ആരാധകനായ എംഡിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. കോളേജ് അധികൃതർ തന്നെയാണ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ഈ കാര്യം അറിയിച്ചത്. മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ഏഴ് മണിക്ക് Rajarajeshwari Nagar Y G R signature മാളിലെ movie time സിനിമാസിലാണ് പ്രത്യേക ഫാൻ ഷോ ഒരുക്കിയിരിക്കുന്നതെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. പോസ്റ്റ് ഷെയർ ചെയ്ത് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനി തങ്ങളുടെ ജീവനക്കാർക്ക് എമ്പുരാൻ റിലീസ് ദിവസം അവധി നൽകിയിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് ജീവനക്കാർക്ക് അവധി നൽകിയത്. സമാനമായി സ്റ്റാർട്ടപ്പ് ഉടമകളായ മോഹൻലാൽ ആരാധകരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. അതിന് പിന്നാലെയാണ് ബാംഗ്ലൂരുവിലെ കോളേജിലും അവധി പ്രഖ്യാപനം. റിലീസിന് ഇനിയും ദിവസങ്ങൾ ശേഷിക്കെ സോഷ്യൽ മീഡിയയിൽ എമ്പുരാൻ തരംഗം തന്നെയാണ് ഇപ്പോഴുള്ളതെന്ന് വ്യക്തം. അഡ്വാൻസ് ബുക്കിംഗിൽ ഉൾപ്പെട്ട ചിത്രം വലിയ ചരിത്രമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബുക്കിംഗ് ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴേക്കും ആറ് പോയിന്റ് നാല് ലക്ഷം ടിക്കറ്റുകളാണ് ബുക്ക് my show എന്ന ആപ്ലിക്കേഷൻ വഴി മാത്രം ഇന്ത്യയിൽ വിറ്റഴിച്ചത്. ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ചിത്രങ്ങളെ മറികടന്നുകൊണ്ടാണ് എമ്പുരാൻ ഈ നേട്ടത്തിലേക്ക് എത്തിയത്. അല്ലു അർജുൻ, പ്രഭാസ്, വിജയ് എന്നീ താരങ്ങൾക്ക് പോലും സാധിക്കാത്ത നേട്ടങ്ങളാണ് മോഹൻലാൽ സ്വന്തമാക്കിയിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴ് രാവിലെ ആറ് മണി മുതൽ ചിത്രത്തിന്റെ ഫാൻസ് ഷോ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. Manju Warrier, Tovino Thomas, Indrajith, Suraj, Jerome Flynn, Baiju, Saikumar, Andrea Tivadar, Abhimanyu Singh, Saniya Iyappan, Nyla Usha, Nandu, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, A Alex O'Neill, Eric Ebony, Karthikeya Dev, Mikhail Novikov, Kishore, Sukant, Behzad Khan, Nikhat Khan എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.